നമസ്കാരം, Bigpranksിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഈ ആക്രി കച്ചവടം അത്ര മോശം ജോലിയൊന്നുമല്ല.
അതെ,
അതുകൊണ്ട് ഒരുപാട് സമ്പാദിച്ച ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ജീവിക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. അത്തരമൊരു സബ്ജക്റ്റുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കാണാം.
കാണാം.
ആമാ, ഇത് യാര്?
പാർട്ടി ഇവിടെ രണ്ടു തരത്തൊക്കെ ഉണ്ട്, പറക്കിയിട്ട് കൊടുത്താൽ മതി.
എന്നാ പേര്? എന്നപ്പ?
പേര് സുരേഷ്.
ഇല്ല, സുരേഷ്.
സുരേഷ് സുരേഷ്.
ആ
ഞാൻ പോയിട്ട് വരാം, വൈഫിനെ കൊണ്ടാക്കാം.
thank you thank you.
ആ
ഞാൻ വൈകിട്ട് കാണാം, നമുക്ക് സാധനം എടുത്ത് തരാം കേട്ടാ.
വാ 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 വാ, ആ വരാം വരാം.
നീ അങ്ങ വരല്ലേയാ? ആക്കി കിടക്കെങ്കിലും കൊണ്ടുവാ പറഞ്ഞ.
വാ വാ, ഞാൻ വൈകുന്നേരം വരാം.
ഓക്കെ.
വാ, ഓക്കെ ഓക്കെ. എന്നാ ഞാൻ പോയിട്ട് വരാമേ.
അണ്ണാ എന്താ
പൈസ ഞാൻ കേട്ടാ.
പറഞ്ഞ? ചൊല്ലു പൈസ ചൊല്ലില്ലേയാ?
വാ വാ, ഞാൻ
പൈസ അടുത്ത 500 വേണോ?
1500 പറഞ്ഞു.
അത് 250 പോരെ?
വേറെ ആരുമില്ലായിരുന്നു, പോയ അത്യാവശ്യം.
എത്ര?
1250 പോരെ? കൊഞ്ചം പണിതാ ഉണ്ട്.
വാ വാ വാ.
ഇത് ചെയ്യേ, അഡ്ജസ്റ്റ് ചെയ്യേ.
ആ
പിന്നെ தாண்ட அங்க ஒரு ஷாக்கு இருக்கு. வா, வந்து വൈകിട്ട് ലോഡ് വരും. ഉനക്ക് ഊരങ്ക നെട്ടേത്തുക നെട്ടേത്തങ്ക.
മണജേഷൻ ക്ഷേത്രം അറിയാമോ? മണജേഷൻ ക്ഷേത്രം, ശിവൻകോവിൽ.
ആ ശിവ അങ്ക அந்த ഇന്ദിരാനഗറിൽ പോവതാ, അങ്ക അടുത്താ താമസിക്കാ.
ആ എൻ്റെ ആ എൻ്റെ അടുത്താ.
നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് സഹായിച്ച ലോഡ് ഇങ്ങ ഇരുന്ന് പോവും. അപ്പോഴത്തേക്ക് ഇതേപോലെ സാധനങ്ങൾ നാം മേടിച്ച് മേടിച്ച് വെച്ചേക്കും. അപ്പോഴത്തേക്ക് ഇതേപോലെ കൊണ്ട് അടുപ്പിക്കുക. ലോറി വരുമ്പോ നമ്മളെടുത്ത് കയറ്റി വിടുക. അപ്പോൾ തന്നെ പൈസ ചുട്ട് പൈസ അപ്പ തരും കേട്ടാ.
ഓ ഓക്കെ.
இங்க கீழே കുറച്ച് വേസ്റ്റ് ഇരിക്കും, അതിങ്ങ എടുത്തിട്ട് വാ. അട പാവി, ഇതൊക്കെ കൂടെ ഇരുന്ന് ചരുവ എങ്ക? അതിങ്ങ എടുത്തിട്ട് പോയടാ. நானே அங்க மோல்ல கொஞ்சம் வேஸ்ட் இருக்கு, அது பார்த்துக்கிட்டு இப்ப வர. நீ இங்க நில்லு.
അയ്യോ, അത് ആരാണ്ട് ഒരാളിങ്ങനെ ഷൂന്ന് പോണ പോലെ തോന്നിയില്ലേ? ഓ, കേറാനും ഇതൊക്കെ എങ്ങനെ,
ഓ, വീട് പൊളിച്ചുമില്ല. എന്റെ ദൈവമേ, ഇവന്മാര്
ഇതൊക്കെ എങ്ങനെ ഓടി കേറി? അയ്യോ,
കറക്റ്റാ.
എന്താ ഇത്?
ഇരിക്കുന്നില്ല. ഒരു അണ്ണാച്ചി പറഞ്ഞ എടുത്തിട്ട് വയ്ക്കാൻ പറഞ്ഞു.
എന്താ ഏതണ്ണാച്ചി?
അണ്ണാച്ചി അണ്ണാച്ചി. അതുകൊണ്ട് അപ്പൊ അവിടെ വരും. ഒരു
ഈ ഇത് ഒരു വീടിന്റെ വാതിൽക്കൽ നീ ഉരുളി എടുത്തിട്ട് പോണ ശരിയുള്ള കാര്യമാണോ?
എനിക്ക് അറിഞ്ഞൂടാ, ആളെ അറിഞ്ഞൂടാ.
എന്താ എന്താ അറിഞ്ഞൂടാ?
അണ്ണാച്ചി പറഞ്ഞു.
ഏതണ്ണാച്ചി?
ഏതണ്ണാച്ചി?
അപ്പൊ ഞാൻ ഇനി വരും.
വരാൻ പറ.
അപ്പൊ നമ്മളിപ്പോ കൂലിക്ക് വിളിച്ചാലോ? കൂലിക്ക് കൂലി കുടിച്ച
ആര് കൂലിക്ക് വിളിച്ചു?
അടഞ്ഞു കിടന്ന വീട്
ഞങ്ങൾ വിളിച്ചോ?
അയാൾ അവര് അറിഞ്ഞൂടാ. അണ്ണാച്ചി പറഞ്ഞു.
മുറ്റത്തെത്തിയിട്ടൊന്ന് വിളിച്ചുകൂടിയിരുന്നോ?
അയാൾ നമ്മ അവിടെ ഈ കൈ വെച്ചിരിക്കണെന്ന് പറഞ്ഞു. എനിക്ക് അറിഞ്ഞൂടാ,
അല്ല, എന്നാലും വീട് അടഞ്ഞു കിടന്ന വീടല്ലേ, അപ്പൊ ഒന്ന് ചോദിക്കണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടാ, ഒരു വീടിന്റെ വാതിൽക്ക് ഇങ്ങനെ ഒരു സാധനം ഇരിക്കുമ്പോ ഇതെന്ത് വൈത്, ഇതെന്താ വൈത്?
എന്റെ ദൈവമേ,
ഇങ്ങനെ ഒരു സാധനം ഇരിക്കുമ്പോ നിങ്ങൾക്ക് കാണാൻ വയ്യ ഇത് പുതിയതാണോ അത് ഉപയോഗിക്കുന്നതാണോ ഉപയോഗിക്കുന്നതാണോ നിങ്ങൾക്ക് കാണാൻ വയ്യായോ?
അതറിഞ്ഞൂടല്ലോ.
നമുക്ക് അറിഞ്ഞൂടല്ലോ. നിങ്ങൾ എവിടെ ഉള്ളതാ?
ഞാൻ നെട്ടത്തുള്ളത്.
നെട്ടയത്ത് എവിടെ? നമ്മുടെ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ കാണാതെ പോകുന്ന ഇങ്ങനെ കൊള്ളവന്മാർ എടുത്തു വന്നു പോകുന്നതായിരിക്കും.
സത്യം മിണ്ടാതെ വന്ന എന്നാലും നിങ്ങൾ കൊള്ളാലോ, ഒരു വീട്ടിന്റെ നടയിലല്ലേ, അതൊന്ന് ചോദിക്കരുത്.
ഒരു പട്ടി പോലും
എനിക്ക് വയ്യ. അയാളെ വിളി, പെട്ടെന്ന് വിളിക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിങ്ങൾ എവിടെ പോണ്?
അങ്ങോട്ട് പോകരുത്, ഇവിടെ വാ, ഇവിടെ വാ.
ഇത് എടുത്തോണ്ട് വെച്ചിട്ട് നിങ്ങൾ ഇത് എവിടെ പോണ്?
ഇല്ല, അയാൾ വിളിക്കാൻ പോണത്.
ആ വിളി.
എവിടെ? അയാള് വരട്ടെ. ആ, വന്നിട്ട് പോയാ മതി.
ഇതെല്ലാം എന്തോ സാധനം?
ഇതാരുടെ ഈ സ്കൂട്ടർ?
എനിക്ക് അറിഞ്ഞൂടാ.
ഇതാരുടെ ഈ സ്കൂട്ടർ? ദേ നിന്റെ അല്ലേ ഇത്?
എന്നെ ഉമ്മിച്ചറിഞ്ഞാ ഞാൻ എന്നെ നട്ടേ തിന്ന്.
ഞാൻ ഓട്ടിച്ചോണ്ടിരുന്ന വണ്ടി.
നിങ്ങൾ ഇവിടുന്ന് പോവൂല.
നിങ്ങൾ എന്തോന്നായി പറയുന്നേ?
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങൾ ഇവിടെ വാ.
ഞാൻ പോണ.
നിങ്ങൾ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ. ദേ ഇവിടെ വരാൻ. ദാ പിടിക്കണേ. ദാ പിടിയടാ, പിടിയടാ, പിടിയടാ. ദേ, ദാ അയാളെ ഇങ്ങ് പിടിക്കണേ. അയാളെ ഇങ്ങ് പിടിക്കണേ. നീ പിടിച്ചോണ്ട് വാ, പിടിച്ചോണ്ട് വാ.
ആര്? എന്തോന്ന്?
ആഹാ, അത് കൊള്ളാമല്ലോ. വീടിന്റെ വാതിൽക്കൽ വന്ന് ഉപയോഗിക്കുന്ന ഉരുളി എടുത്തോണ്ട് പോയത് പോരാ, സ്കൂട്ടർ വരെ എടുത്തേക്കുന്നു.
ആര്?
ഒറ്റ ഓട്ടം ചോദിച്ചപ്പോ
ആണേ, നമ്മുടെ പട്ടി കൂടി വന്നോട്ടെ.
എന്തൊരു
എന്റെ മോ സ്നേഹമുണ്ട്.
എന്തൊരു എന്തൊരു സംഭവം? എന്തൊരു
ഉരുളി മറിച്ചിട്ടേ നോക്ക്, ഉരുളി.
ഇതൊക്കെ താഴെ
ഒരു അണ്ണാച്ചി ഞാൻ പിടിച്ചോണ്ട് വന്നത്.
അണ്ണാച്ചിയാ
ആ ഇവിടെ പറഞ്ഞാൽ പോയത്.
കാലുണ്ട്.
പോണത്?
എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നെട്ടത്തിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു.
ഏതായിരുന്നു? ആര്?
ഒരു വേഗാരെ പൈല്.
ആരെങ്കിലും വിളിച്ചോണ്ട് എടുക്കേണ്ട പാത്രമാണോ എന്റെ വീട്ടില?
ഒരാള് നമ്മുടെ വീട്ടിൽ ആക്രി പെറുക്കാൻ വന്ന അമ്മ വല്ല ഉണ്ടോ അമ്മാന്ന് ചോദിക്കുവോ? ചോദിക്കുവോ? ഇത് അതുപോലും ചോദിക്കാതെ വന്ന് അനങ്ങാതെ വന്ന് എടുത്തോണ്ട് പോയപ്പോ
വണ്ടി നിങ്ങൾ നിങ്ങൾ എന്തൊരു ഉദ്ദേശിച്ചത്? ഈ വണ്ടിയൊക്കെ ഇങ്ങനെ ഇട്ടതാ ഉരുളി എടുത്തോണ്ട്.
ആ ഈ ഇട്ടത്
എവിടെ പോണ്? ഇവിടെ നില്ല്, ഇവിടെ നില്ല്, എവിടെ പോണു ചേട്ടാ?
ഞാൻ പോട്ടെ പോട്ടെ.
എവിടെ പോണു? ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഒരു വീട്ടിൽ ആക്രി പെറുക്കാൻ നമ്മൾ സാധാരണ പോണു.
നീ പരിപാടി പോവാ, പോയിട്ട്
നിങ്ങൾ തമിഴന്മാരോ മലയാളികളോ ആരെങ്കിലും ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, വീട്ടിൽ സാധനം എടുക്കാൻ പോകുമ്പോ
ഞാൻ മലയാളി തന്നെ. ഞാൻ നെട്ടത്തെ ഞാൻ വിളിച്ചോണ്ട്
എന്തൊരു
അമ്മ ആരെങ്കിലും ഉണ്ടോ വിൽക്കാൻ വെച്ചേക്കുവാണോ ഞാൻ എടുത്തോട്ടെന്ന് ചോദിക്കണോ?
അയ്യോ എനിക്ക് അറിഞ്ഞൂടാ അജി.
ചേട്ടൻ എന്തിനാ തുണി ഉരിയുന്നേ?
ഇല്ലില്ല കെട്ടാൻ
എന്നാലും വീട്ടിൽ വരുമ്പോ ചോദിക്കണ്ടേ, ഇതേപോലെ ഇത് കൊടുക്കാനുള്ള ചോദിക്കണ്ടേ?
അല്ലല്ല, എന്തിനാണോ കാണിക്കുന്നത്?
എനിക്ക് പാടില്ല.
നീ എടുക്കട, കമ്പെടുക്കട്ടെ ഞാൻ.
ഞാൻ വേണ്ട.
പിന്നെ നീ കള്ളത്തനം ചെയ്തില്ലേ? പിന്നെ എന്തിനാ ഓടിയ? നമ്മുടെ കാര്യമല്ലേ ചോദിക്കാ. നിന്നെ അടിച്ചാ?
നാളാണ് പറഞ്ഞു ഇയാൾ.
ആര്?
ഇയാളാണ് പറഞ്ഞത്.
ഇതാര്?
അയ്യോ, ഇതാരാ ഇത്?
ആ
ഇതൊക്കെ ആര്? എവിടെ നിന്ന്?
ഇതാണ് ഞാൻ വിളിച്ചോണ്ട് വന്നത്.
എന്നാ എന്നാ എന്നടാ?
നിങ്ങളാണോ പറഞ്ഞത്?
പറഞ്ഞു.
ഈ വീടിന്റെ മുറ്റത്തിരുന്ന ഉരുളി എടുക്കാൻ നിങ്ങളാണോ പറഞ്ഞേ? വീടിന്റെ മുറ്റത്തിരുന്ന ഉരുളി
എടാ, നീയല്ലേ ഇങ്ങ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് നീ എനിക്ക് തരുന്നത്.
നിങ്ങൾ പാത്രം ഇരിക്കാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ. ഒരു പാത്രം ഇരിക്കുന്നു പറഞ്ഞു.
എടാ, അതല്ല ഞാൻ ചൊല്ലിട്ട്, നീ ഇങ്ങനെ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് ഒരിടത്ത് കൂട്ടിയിട്ട് എന്നെ വിളിക്കും. ഞാൻ ഉനക്ക് പൈസ തരും, ഞാൻ വാങ്ങി കൂടെ പോവും.
ഇത്
ഇതെനിക്ക് ഞാൻ சொன்ன
പാത്രം ഇരിക്കുന്നു പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു.
ആര് പറഞ്ഞു? ഞാൻ ചുമ്മാ പോരാ, കള്ളം പറയാതെ. യാരുന്നാ ഇത്?
നിന്റെ കൊച്ചു സത്യം പറഞ്ഞാടാ.
കള്ളത്തനം പറയുന്നു.
ഇത് പറഞ്ഞ ഇങ്ങോട്ട് പോയത്.
ഇതാ ഇപ്പടി തരി നീ നിനക്ക് കിട്ട ഞാൻ இந்த
നിങ്ങൾ എന്നെ വിളിച്ച,
ആര് വിളിച്ച്?
നെട്ട പയ്യ വിളിക്കണോ അവിടെ?
നെട്ടനെ നാനാ വിളിച്ചേ? ഇല്ല അണ്ണാ, എനക്ക് தெரியாதண்ணா. നീ என்ன ചെയ്ത്?
കൊള്ളാം, കൊള്ളാണ നിങ്ങൾ കൊള്ളാം.
എന്റെ അണ്ണാ നീയേ ഇവൻ എന്നാ அப்படி என்ன என்ன?
വീടിന്റെ വാതിൽ കുറച്ച് പെറുക്കി വെച്ച് ആരെങ്കിലും വരുമ്പോ കൊടുക്കാവുന്നതായിരുന്നു.
ആ
അതിന്റെ പുറത്ത് ഞാൻ കഴുകി ഉരുളി ഒന്ന് കമത്തി വെച്ച് രാവിലെ വേണ്ട അവള് അത് എടുത്തോണ്ട് പോണ്ട കാര്യമുണ്ടോ?
ആ
അല്ല, വീട്ടിൽ ആക്രി സാധനം ഇരിക്കുമ്പോ അമ്മ എന്തെങ്കിലും ചോദിക്കണ്ടേ?
ഇയാളാണ് പറഞ്ഞത്.
നീ എന്നെ നീ എന്നെ അടിക്കല്ലേ പട്ടി.
വിളിച്ച പയ്യ പയ്യ അല്ല വിളി.
എടി,
എന്നെ വിളിച്ച പയ്യ വിളിക്ക.
ഞാൻ என்ன யாது?
നീ ആ പയ്യ വിളി. നീ ഇവിടെ വണ്ടി കൊണ്ട് പയ്യ വിളി. ഞാൻ നെട്ടത്തെ ചാർജ് ചെയ്യണം. നെഞ്ഞാളെ നിങ്ങൾ പിടിച്ചോ വന്നത് എനിക്ക് അറിഞ്ഞൂടാ.
എടി, ഞാൻ ഉന്നെ വിളിച്ചാവാ?
പയ്യ വിളി.
എടി, ഉന്നെ ഞാൻ വിളിച്ചാനാ? ഉന്നെ ഞാൻ വിളിച്ചാനാ?
ആ പയ്യ വിളിക്കാൻ പറയാ.
എടാ, നീ இந்த மாதிரி திருட்டு பயலாണെന്ന് ഞാൻ പുரியല്ലടാ. திருட்டு பயலா
നീ തന്നെ
திருட்டு பயலாடா நீ.
എനിക്ക് മോടിക്കണം, എനിക്ക് ഒന്നുമില്ല.
എനിക്കറിഞ്ഞൂടെ, എനിക്ക് നിങ്ങളെ എനിക്കറിഞ്ഞൂടെ.
നീ തന്നെ അത് അടിച്ചു മാറ്റിയേ.
ഞാൻ പറഞ്ഞ പാത്രം പോകാൻ പറഞ്ഞു.
എനിക്ക്
யாரு சொன்னாடா? நான் சொன்னேடா.
എനിക്ക് ഒരു അണ്ണാച്ചിനെ അറിഞ്ഞൂടാ.
ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി.
இங்க வா. நான் உனக்கு கிட்ட பாத்திரம் எடுத்துட்டு வர சொன்னானா?
നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ പാത്രം എടുത്തോ, ഞങ്ങൾ അവിടെ കുറെ സാധനം പറഞ്ഞതാ.
நான் சாதனம் போயப்ப அங்க கிடக்கல, அங்க போயப்ப அவரு பறக்கி வச்சில்ல. நீ இல்லடா என்ன இங்க விളിச்சு இந்த ஆக்கிரியൊക്കെ തരാന്ന് ചൊല്ലത്.
അണ്ണാ ചാച്ചി ഇവിടെ പറഞ്ഞ അവിടെ ഒരു ചാക്കോട്ടം ഉണ്ട്, ഒരു പാത്രം ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ சொன்னானா?
പറയായിരുന്നു വന്നത്.
ഞാൻ சொன்னானா அங்க வந்தா?
അപ്പൊ എന്ത് ചെയ്യണം? അത് പറയുമ്പോ ആ വീട്ടിൽ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചേട്ടൻ ശ്രദ്ധിക്കണോ വേണ്ട? വിളിച്ചു ചോദിക്കണോ വേണോ? അതാണ് മര്യാദ. അല്ലാതെ വീട്ടിൽ കഴി വെച്ചത് ഉരുളിയും സ്കൂട്ടറൊക്കെ എടുത്തോണ്ട് പോണ്ടത്.
അമ്മാ, ഞാൻ ഉങ്ക വീട്ടിൽ വന്ന് ആക്രി വല്ലതും വാങ്ങിനാലാ?
എന്തോ? നിങ്ങളെ ഞങ്ങൾ കണ്ടിട്ടില്ലാണ്ട് ഇപ്പൊ ഇയാൾ ഇവിടെ വന്നു. അപ്പൊ നിങ്ങൾ എന്നോട് ഒത്തു ചേർന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിട്ടാണോ ഇത് ചെയ്തേക്കുന്നത്?
ഞാൻ
പിന്നെ അല്ലാതെ ദേ ഈ പുള്ളി എടുത്തോണ്ട് പോയി.
വീട്ടിൽ നിന്ന് ആരെടുത്ത സാധനം?
ഇങ്ങേരെടുത്താണ് കണ്ടു.
இங்க தெரிஞ்சிருந்தில்லடா.
ജനലിൽ കൂടെ കണ്ടു.
വേറെ സംസാരമില്ല.
ഞാൻ പോട്ടുമാ?
വേറെ സംസാരിക്കണം.
വേണ്ട വേണ്ട, നിങ്ങളവിടെ പോണത്. നിങ്ങൾ പോണ്ട, അവിടെ ഇല്ലേ?
എന്ത്?
നിങ്ങളവിടെ ഇല്ലേ? നിങ്ങളവിടെ ഇല്ലേ?
അല്ല, പോലീസിനെ വിളിക്ക്. പോലീസിനെ വിളിക്കാൻ വിട്ടിട്ട് കാര്യമില്ല.
എടാ നീ പാത്രം നീ എന്നൊക്കെ കിட்ட ഞാൻ പാത്രം എടുக்க சொன்னானா?
നിങ്ങൾ പോണ്ട പോണ്ട. നിങ്ങൾ പോണ്ട, നിങ്ങൾ പറഞ്ഞാണ് ഞാൻ എടുത്തത്.
പാത്രം എടുക്കാൻ ഞാൻ சொன்னானா?
നെട്ടത്തെ
എനിക്ക് ആ പുള്ളിക്കാരൻ അറിഞ്ഞൂടാ. എനിക്ക് നിങ്ങളെ അറിയാം. ഞാൻ നിങ്ങളെ പേര് വട്ടിയൂർക്കാവ് കേസ് കൊടുക്കും.
ഇതെല്ലാം പോട്ടെ.
അമ്മ, നിങ്ങളെ
വണ്ടി എടുത്തേക്കുന്നത്.
ഓടിക്കൊണ്ടിരുന്ന വണ്ടി.
നിങ്ങളെ ഞാൻ സാധനം വല്ല മാങ്ക വന്നാനാ?
നിങ്ങൾ പറഞ്ഞു വിട്ടാണെന്നല്ലേ പറയുന്നത് ഇപ്പൊ?
யாரு சொல்லடா? ഞാൻ ഉന്നെ പറഞ്ഞു വിട്ടാടാ പാത്രം മോട്ടിക്കാൻ പറഞ്ഞു വിട്ടാടാ.
അങ്ങനെ ഇപ്പൊ അയാൾ പറഞ്ഞേ അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ?
പറയുന്നത്.
ഇത് யாருடா அவன்? என்ன அடிக்கணும்?
രണ്ടുപേരും കൂടെ ചേർന്നങ്ങ് ചെയ്യും.
ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ ഒരു തമിഴൻ പയലെന്ന് പറഞ്ഞു. തമിഴൻ പയല് പറഞ്ഞു വിട്ട് ഈ ഉരുളി ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാനെന്ന്.
ഞാൻ വന്നപ്പോ ഈ വണ്ടി മറിഞ്ഞ് കിടക്കും.
എന്റെ വണ്ടി
ചാക്ക അവിടെ എടുത്തിരിക്കും.
വണ്ടി മറിഞ്ഞു കിടക്കുന്നു. തനിയെ വണ്ടി ഇവിടം വരെ വന്ന് കിടക്കുവോ?
അവിടെ
എന്തിന് കള്ളം കാണിക്കാത്ത ഒരു വ്യക്തിയോട് ഓടത്തില്ല. ഈ നാല് പെണ്ണുങ്ങളെ നിങ്ങൾ ഓടിച്ച മോശക്കാരനാണോ?
ഞാൻ പോട്ടുമാ?
എനിക്കറിഞ്ഞൂടാ.
ഇങ്ങനെ വിടരുത്, ഇങ്ങനെ വിടരുത്, ഇങ്ങനെ വിടരുത്, ഇങ്ങനെ പിടിച്ചിട്ടിരിക്കും.
ഇല്ല, പോകാൻ പറ്റൂല. ഇങ്ങനെ തീരുമാനം.
എടാ നീ ഏക്കടാ എന്നെ. നീ ചെയ്തത് നീ சும்மா. എടാ നീ എதுக்காகடா இந்த பாத்திரம் ஓட்டிச்சது?
നിങ്ങളെ കൊള്ളാണ് ഞങ്ങള്.
என்ன കൊള്ളാം?
എല്ലാം വിളിച്ച്
நான் വിളിച്ചാടാ ഉന്ന? நான் உன்ன വിളിച്ചാ?
ഒരു പൈസ കൊഞ്ചം ഇവിടെ കൊണ്ടാക്കിയാ വിളിച്ചോണ്ട്. അതേപോലെ പൈസ ഈ പൈസ 1200 ശമ്പളം തരാൻ നീ വിളിച്ചോണ്ട് വന്നത്.
எனக்கு தெரியல.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ പയ്യനെ വിളിക്ക്.
പയ്യനെ വിളിക്ക്.
നിങ്ങളെ കൊണ്ടുവിട്ട് ആ പയ്യനെ വിളിക്ക്.
അവൻ എടുക്കണില്ല.
അപ്പൊ കള്ളത്തരല്ലേ പറഞ്ഞത്? എന്തോ മനുഷ്യനെ വരെ വടിയാക്കുന്നോ?
ആദ്യം പറഞ്ഞ ഇയാൾ എടുക്കുന്നില്ല, ഇപ്പൊ വേണം പയ്യ എടുക്കുന്നില്ലെന്ന്.
എടാ നീ പാത്രം ഓട്ടിച്ചത് എதுக்குடா? എടാ നീ പാത്രം
ഞാൻ പോ, ഞാൻ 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 ഞാൻ
അവൻ ഞാൻ പോട്ടുമാ അമ്മ?
നിങ്ങളും പോണ്ട.
വേണ്ട, തമിഴനല്ലേ അവിടെ നില്ലേ.
നിങ്ങളും
ഞാൻ പോ.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ എങ്ങനെ കാണി എത്ര
ഞാൻ പോ.
എന്റെ ദൈവം, എന്ത് വിലയുള്ള സാധനമാണെന്ന് അറിയാവോ ഇത്?
എന്റെ വണ്ടിയാ, എന്റെ വണ്ടിയാ.
വണ്ടി അടിക്കാതെ അടിക്കും.
എന്നാലും ഇത് കണ്ടപ്പോഴേ അറിഞ്ഞു.
ഞാൻ വന്നപ്പോ ഈ വണ്ടി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഞാൻ വന്നപ്പോ പറയണോ, രണ്ട് മൂന്ന് ചാക്കോട്ട് അവിടെ ഇരുന്നു. രണ്ട് മൂന്ന് ചാക്കോട്ട് അവിടെ ഇരുന്നു. ആ ചാക്കോട്ട് അവിടെ പറയും ഇവിടെ കൊണ്ടുവച്ചത്.
யாரு உண்டாச்சே? நான் உனக்கு சாக்கெட்டு எடுக்க சொன்னாடா? எதுக்காடா போய் போற இது?
எதுக்குடா போய் செய்யறது?
പോലീസ് ഓടുന്നു. ഞാൻ ഇനി ഓടൂല.
രണ്ടു വട്ടം ഓടിയെങ്ങേര്.
ഇനി ഞാൻ ഓടൂല.
ഇനി നിങ്ങൾ ഓടും, ഇനി ഓടിയ വിവരം അറിയും.
പണിക്ക് വന്നിട്ട് കാണിക്കണ വേല. എന്റെ വീട്ടിൽ കയറി, എന്റെ വീട്ടിൽ കയറി.
എനിക്ക് അങ്ങനെ അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യൂല.
ഒരു ദിവസം എന്നോട് ജോലി
ഞാൻ പണിക്ക് വന്നിട്ട് ഇങ്ങനെ ഞാൻ ചെയ്യൂല.
എന്റെ അടുത്ത് തന്നെ കാണിക്കണം.
അല്ലെ, ചെയ്യൂല ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് എന്താ?
ആ, ആരെയും വിളിക്കേണ്ട സംസാരിക്കേണ്ട കാര്യമില്ല. ഫോണ് പോയി.
ബിജു പറഞ്ഞ ഞാൻ വിളിച്ചു വിട്ടത്.
വേണ്ട വേണ്ട, ഫോണ് പോയി.
இந்த ഓടിയില്ലയാ? அங்க പോയാലേ ഓടി ഇത് കിടക്കൂ. പിന്നെ അവനക്ക് ഓടി വേണ്ട, എനക്ക് കിട്ടിരിക്കെ.
മോശം മോശം പരിപാടിയല്ലേ ഇതൊക്കെ? ആലോചിച്ച് നോക്ക്. ഇത് നമ്മുടെ ഏരിയ അല്ലാണ്? നമ്മുടെ ഏരിയ വന്ന് ഇങ്ങനെ കാണിക്കണം. ഏതോ ഏരിയ ആരും അറിഞ്ഞൂടാ.
നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ?
ഞാൻ നിങ്ങളെ பார்க்கவே இல்ல.
இல்ல.
எனக்கு இந்த ஆளை மட்டும்தான் தெரியும்.
எனக்கு இந்த ஆளை தெரியல.
அது நீங்க தமிழுള്ള விஷயம், எனக்கு அது தெரியாது.
ഇടയ്ക്കൊക്കെ ഇங்க ഒരു ആള് വിളിച്ച് കുറെ ആക്രി സാധനം ഉണ്ടെന്ന് വിളിക്കും. അന്ന് ഏത് സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ തപ്പി വന്നേ.
വണ്ടി വണ്ടി വരുമെന്ന് പറയാം.
யாருடா കള്ളന്മാരെ ചൊല്ലടാ.
വണ്ടി വരുമെന്ന് പറഞ്ഞു.
யார் சொல்லடா?
ഒന്ന് കൊടുക്കട്ടെ.
കൊടു.
നമുക്കൊന്നും സംസാരിക്കല്ല, നമുക്കൊന്നും സംസാരിക്കാം.
രണ്ടുപേരോടും ഒത്തു ചേർന്നോണ്ട് വന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കില്ലേ?
ഇത് നാളെ ഇത് നാളെ എന്റെ കൊച്ചു സത്യം, ഇത് നാളെ.
നാടകം കളിക്കല്ലേ? ഇതെല്ലാം കൊണ്ട് വിട്ടിട്ട് ഷെയർ എടുക്കാൻ.
അല്ല, ഞാൻ നെട്ടത്ത് നിന്ന് ഞാൻ ചാടി നിന്ന് ഞാൻ ഫോൺ വിളിച്ചത്.
ഫോൺ
ഫോൺ വിളിച്ചത്.
ഞാൻ വിളിച്ചാ ഉന്ന? ഞാൻ ഉന്ന വിളിച്ചാ?
ഫോൺ വിളിച്ചാ ഞാൻ നമ്പർ.
ഇങ്ങ ഫോണ് നോക്കട്ടെ, ഫോണ് പാക്കട്ടാ.
കള്ളന്മാരെ കൂടെ നമ്മൾ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യണ വിഷയം.
ഫോൺ കൂടെ.
നമ്പർ മാത്രം എനിക്ക് പയ്യ
ഫോൺ കൊടുക്കണ്ട, ഫോൺ കൊണ്ട്
ഫോണ് കയ്യിൽ വെച്ചേക്ക്.
ഫോണെ കൈ വെച്ച് ഇത് ഏതവനെ വിളിച്ചെന്ന് അറിയണം. വിളിച്ചിട്ട് അവനെ കൂടെ ഇതിനകത്ത് നമുക്ക് സ്റ്റേഷനിൽ
ലാസ്റ്റ് പൂജ എന്താ?
എന്നാലും ഈ വണ്ടി അവിടെ നടന്നു വന്നോ ഇവിടെ?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഉന്ന വിളിച്ചാമാ? ഉന്ന ഞാൻ വിളിച്ചാ നെട്ടായിട്ട് നീ
ഞാൻ പോവാ, ശേഷം ഞാൻ പോവാ.
അപ്പൊ ഞാൻ പോട്ട് അവൻ ഏറ്റില്ല.
മോഷ്ടിച്ച സാധനം ഇട്ടിട്ട് പോവാന്നാ.
ഞാൻ പോണില്ല. അല്ല, പൈസ പറഞ്ഞത്.
രണ്ട് തവണ ഓടി.
ഇനി ഓടില്ലേ?
ഇനി ഓടിയ വിവരം അറിയും.
അങ്ങേര് വിളിച്ചിട്ട് എടുക്കണ്ട.
വേറെ വല്ലതും പോയാന്ന് നോക്കി എല്ലാം.
എല്ലാം ഒന്ന് നോക്കി നോക്ക്.
നിങ്ങൾ ചെല്ലി നോക്ക്, ഇവനെ ഞാൻ നോക്കിക്കളാ. ഇവൻ അങ്ങനെ വിട്ടാ വരില്ല.
എല്ലാം ഒന്ന് നോക്കി.
നോക്ക്.
ഓടിച്ചിട്ട് വാ.
നിങ്ങൾ ഒന്ന് നോക്കി വണ്ടി, ഞാൻ നോക്കണം. ഏ
ഇല്ല.
എടാ, ഓടിയ ഞാൻ ഊണ കൊല്ലും. നീ നില്ലേ? ഞാൻ ഇവിടെ വരാം.
ഞാൻ ഓടില്ല. ഞാൻ ഓടില്ല. ഇല്ല, ഞാൻ പോകില്ല, പോകില്ല.
അവിടെ ഇരി.
ഇങ്ങ ഇങ്ങടെ ഇങ്ങടെ ഇരി.
നിങ്ങളത് ഇങ്ങനെ കുത്തി അവിടെ അങ്ങോട്ട് അങ്ങോട്ട് ആരെ നോക്കിയിരിക്കും നിങ്ങള്?
ഇല്ല, நான் உன்னை വിളിച്ചാനാ? நான் உன்னை വിളിച്ചാ? நான் உன்னை വിളിച്ചാ? പറ, நான் உன்னை വിളിച്ചാ?
കൊള്ളാം, നീ കുരുക്കിലാക്കി.
யாரு കുറുക്കിലാക്കി?
കുരുക്കിലാക്കി.
നീ ഞാൻ ഇപ്പൊ ഇതുവഴി വന്നപ്പോ നീ എന്നെ കുറുക്കിലാക്കി.
ഈ ദിവസം ജോലിക്ക് പോകുന്ന വീടുകൾ നോക്കി വെക്കാനാണ് പോണേ?
എന്റെ കൊച്ചു സത്യം എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി.
ഏ?
എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ ഒരു പയ്യൻ പിടിച്ചു വന്നത്.
നിങ്ങളെ എനിക്കറിയില്ല. എന്റെ വീടിന്റെ വാതിൽ ഞാൻ ചോദിക്കട്ടെ, ഈ സ്കൂട്ടർ അവിടെ ഇരുന്ന സ്കൂട്ടറാ, അത് നടന്നത്
அது யாரு இந்த அவனா எடுத்து இங்கிட்ட?
എന്റെ ദൈവമേ, എന്തോ പറയാനെന്ന്
നോക്കണേ.
നീ എടുത്തിട്ടാടാ ഇങ്ക സ്കൂട്ടർ?
ഞാൻ പോവാ,
നിങ്ങൾ എന്നോട് പറഞ്ഞ ഇയാള് പറഞ്ഞിട്ടാണ് ഇതൊക്കെ എടുത്തത്.
അയ്യാ പറഞ്ഞ ഞാൻ എടുത്തിട്ട്.
അപ്പൊ ഇയാള് പറഞ്ഞല്ലേ ഇയാള് മോട്ടിച്ചത്. തിരിഞ്ഞു നിങ്ങള് തിരിഞ്ഞു നിക്ക്. ഓ ചെല്ല്. രണ്ടെണ്ണം അവിടെ നിന്നോണം. അവിടെ ആളിനെ നിർത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിട്ട് അവിടെ നിന്നോണം രണ്ടെണ്ണം അവിടെ.
നീ വഴിയെ പോയി എന്നക്കട, നീ എന്നെ എതുക്കടാ കുറുക്കിയ? നീ എതുക്ക് എന്നെ കുറുക്കിയ? എതുക്കടാ കുറുക്കിയ നീ? എതുക്കടാ കുറുക്കിയ നീ?
No, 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 no.
பண்ண பயலே, நீ எதுக்கடா குறுக்கிய? எதுக்கடா குறுக்கிய?
അവനും കൂടെ ഓടുന്നുണ്ടോ? എന്റെ ദൈവമേ, എന്നാലും എന്റെ പൊന്നി എന്റെ ഓട്ടം. ഓ അവനെ കുഴഞ്ഞു കേട്ടോ. വാ ചേട്ടാ, ഇങ്ങനെ ഓടി ചേട്ടാ വീടില്ലേ? എന്തൊരു ഓട്ടമായിപ്പോയി. ആ
പോട്ടെ. സുരേഷേ, ഇത് നമ്മുടെ Bigpranks എന്ന് പറഞ്ഞൊരു കോമഡി പ്രോഗ്രാമാണ്. അതോ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആട്ടൊക്കെ രണ്ട് ക്യാമറ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നിങ്ങളങ്ങ് വിളിച്ചു വരുത്തി പറ്റിച്ചതാണ് സംഭവം.
എല്ലാവരുടെ ചേട്ടന്റെ പണി തന്നതാ.
പണി തന്നതാ. സുരേഷ്,
പണി ഇല്ലാതിരിക്കണമെന്ന് ഞാൻ അറിഞ്ഞു.
അതുകൊണ്ട് പണി തന്നതാ.
ഒരു അടി കിട്ടിയില്ല നിങ്ങൾക്ക് വേറെ.
അത് കുഴപ്പമില്ല. പേടിച്ചോയാ?
പിന്നെ പേടിക്കാതെ.
നീ എന്റെ ചുണ്ടടിച്ച് പൊട്ടിച്ചാ നിന് ആളില്ലായിരുന്നു.
അതെങ്ങനെ ഒന്നും ഇരിക്കുന്നത്?
വേണ്ട, അങ്ങനെ ഇരിക്കണ്ട. വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഇടിച്ചില്ലേ?
ഒന്നും കൊടുത്ത്.
ഇന്നത്തെ പ്രാങ്ക് അരങ്ങേറിയത് നെട്ടയം ആശ്രമം പരിസരത്താണ്. അപ്പോൾ സുരേഷ് ചേട്ടനെയാണ് ഞങ്ങൾക്ക് ഇന്ന് പ്രാങ്ക് ചെയ്യാൻ കിട്ടിയത്. ആക്രി കച്ചവടം അതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. ലക്ഷങ്ങളും കോടീശ്വരന്മാരുമായ അത് ആക്രി കച്ചവടത്തിലൂടെ ആയിരുന്നു അല്ലേ? അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചൊരിടത്ത് കൂട്ടിയിട്ട് പിന്നെ ലോറി കയറ്റി അയക്കുക, അതൊക്കെയാണ് ഇന്നത്തെ വിഷയമായത്. അപ്പോൾ ആ ലോറി കയറ്റി അയക്കാൻ സഹായത്തിന് വന്നതാണ് പുള്ളി. അവസാനം കള്ളനായില്ലേ സുരേഷ് ചേട്ടാ? സുരേഷ് ചേട്ടാ എവിടെയാണ് താമസിക്കുന്നത്?
എന്നിട്ട്
നെട്ടയം തന്നെ താമസിക്കുന്നത്. സുരേഷ് ചേട്ടാ, കുറച്ച് സമ്മാനങ്ങളുണ്ട്. ബിഗ് പ്രാങ്കിന്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ബിഗ് പ്രാങ്ക്സിന്റെ വക ഒരു ക്യാഷ് പ്രൈസ്.
ഫാത്തിമ ഹോംമേഡ് കേക്ക് പറണ്ടോട് നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം. ദുബായ് ഹബ്ബ് പെർഫ്യൂം ചിന്നക്കട നൽകുന്ന സമ്മാനം.
അപ്പോ akeery പെറുക്കി സഹായിക്കാൻ വന്നതിന് നല്ല സമ്മാനങ്ങൾ കിട്ടി അല്ലേ? സന്തോഷമായോ?
സന്തോഷം.
സന്തോഷം.